അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹബീബിങ്ങളെ, നമ്മളിപ്പോൾ ഉള്ളത് കശ്മീരിലെ ശ്രീനഗറിലുള്ള ഹസ്രത്ത് ബാൽ മസ്ജിദിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. തൊട്ട് പിന്നിൽ കാണുന്നതാണ് ഹസ്രത്ത് ബാൽ മസ്ജിദ്. ഇവിടെ പ്രധാനമായിട്ടും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷറഫാക്കപ്പെട്ട താടിരോമം ആണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. മറ്റു പല സൂക്ഷിപ്പുകളുമുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ അതിന്റെ ഉള്ളിൽ പണി നടക്കുന്നതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. വർഷത്തിൽ 10 ദിവസങ്ങളിൽ മാത്രമാണ് ഇവിടെ ഈ പിന്നെ ഷാർ മുബാറക്ക് പ്രദർശിപ്പിക്കാറുള്ളത്. ബഹുമാന്യരായ നമ്മളുടെ 4 ഖലീഫമാർ അവരുടെ ആണ്ടിന്റെ ദിനങ്ങളിൽ ആണ് പ്രധാനമായിട്ടുള്ളത്. മറ്റൊന്ന് ഈദുൽ മുബാറക്ക്, ഈദുൽ അദ്ഹ ഈ ദിവസങ്ങളിലും, അതേപോലെ റബിയുൽ അവ്വൽ മാസം 12, 13 ഈ ദിവസങ്ങളിലും, റജബ് 27, 28 ഈ ദിവസങ്ങളിലാണ് ഇവിടെ പ്രധാനമായിട്ടും ഈ ഷാർ മുബാറക്ക് പ്രദർശനം. മറ്റൊരു പ്രധാനമായ കാഴ്ച ഇവിടെ കാണാനുള്ളത് ഒരു വലിയൊരു മുസ്ഹാഫുണ്ട് ഇവിടെ. അതിന്റെ ഭാഗങ്ങളൊക്കെ കത്തിനശിച്ചതായിട്ട് നമുക്ക് അത് കാണുന്നുണ്ട്. അതൊരു ഗ്ലാസിന്റെ കൂട്ടിലിട്ട് ഈ ഷാർ മുബാറക്ക് സൂക്ഷിച്ചതിന്റെ തൊട്ട് മുൻഭാഗത്ത് സൂക്ഷിച്ചു വെച്ചതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അത് കൈകൊണ്ട് എഴുതിയിട്ടുള്ള മുസാഫാണ്. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളൊക്കെ വലിയൊരു മുസാഫാണത്. അപ്പോൾ അത് ഇവിടെ പ്രധാനമായിട്ടും അവർ ഒരു സൂക്ഷിപ്പായിട്ട് അവിടെ അവർ സൂക്ഷിച്ചു വെച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു മസ്ജിദിൽ പ്രധാനമായിട്ടും കാണാനുള്ളതാണ്. പിന്നെ തൊട്ടടുത്ത് തന്നെ ഡാൽ ലേക്ക് നമുക്ക് നോക്കിയാൽ തന്നെ അതിന്റെ ഒരു ഭാഗം നമുക്ക് കാണാം. പള്ളിയോട് തൊട്ട് ചേർന്ന് തന്നെ നിൽക്കുന്ന ശിക്കാര റൈഡും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് വളരെ ഭംഗിയായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഇവിടെ വന്ന് സന്ദർശിക്കാൻ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ഇൻഷാ അല്ലാഹ് കഴിയുന്നവരൊക്കെ ഇവിടെ വന്ന് ഇതൊക്കെ ഒന്ന് കാണുകയും അനുഭവിക്കുകയും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ സീസൺ അല്ലാത്തത് കൊണ്ട് തണുപ്പ് കുറച്ച് കുറവാണ്, എങ്കിലും നല്ല ക്ലൈമറ്റാണ്. അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ്.